ഈ രീതിയിൽ ഒരു പപ്പായ കഴിച്ചാൽ ഇനി നിങ്ങൾക്ക് ക്യാൻസർ പോലും പിടിപെടില്ല. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് ഓമയ്ക്കയുമായിട്ടാണ്. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിൽ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നുള്ള കാര്യം ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് തരാം. അപ്പം ഒരു പഴുത്ത ഓമയ്ക്കുണ്ട്, ഒരു പച്ച ഓമയ്ക്കുണ്ട്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു ഓമയ്ക്ക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു സാധനമാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് പണ്ട് ചിക്കൻ ഗുനയും അതുപോലെ തന്നെ ഡെങ്കിപ്പനി വന്ന സമയത്ത് നമ്മുടെ ഡോക്ടർമാരെല്ലാം പറയുമായിരുന്നു, എത്രമാത്രം ഓമയ്ക്ക കിട്ടുന്നു അത്രമാത്രം കഴിച്ചോളാൻ, അത് പച്ചയാണെങ്കിലും പഴുത്തയാണെങ്കിലും. അതിനുള്ളൊരു മെയിൻ കാരണം നമ്മുടെ ഒരു പപ്പായക്കകത്ത് പപ്പൈൻ എന്ന് പറയുന്നൊരു ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ആ ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ബാക്ടീരിയകളെ മുഴുവൻ ഇല്ലാതാക്കും. അങ്ങനെ ഇല്ലാതാക്കുന്നതിലൂടെ നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ മുഴുവനും ഇല്ലാതാവുന്നത്. അപ്പം നമുക്ക് ഈ ഒരു അസുഖം വന്നിട്ടുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എപ്പോഴും ഒരു ദിവസം ഒരു ചെറിയ കഷ്ണമെങ്കിലും ഓമയ്ക്ക കഴിക്കുന്നത് നമുക്ക് ഏറ്റവും നല്ലതായിരിക്കും. നിങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്ക് സ്കിൻ സംബന്ധമായ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ, അതായത് രോമം കൊഴിച്ചിൽ, അലർജി, ഇനി അതുമല്ല നമുക്ക് ചെള്ള് സംബന്ധമായ പ്രശ്നമുണ്ടെങ്കിൽ പോലും നമുക്ക് കൃത്യമായി വെറും 12 ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു അത്ഭുത മരുന്നാണ് എൻ്റെ ഇരിക്കുന്നത്. നമ്മൾ തൈലമൊക്കെ തേക്കുന്നതിനോട്ട് വളരെ കുറച്ച് മാത്രം എടുത്ത് ആ ഒരു സ്കിൻ പ്രോബ്ലം ഉള്ള എവിടെയാണോ അവിടെ തേക്കുക. തുടർച്ചയായി 12 ദിവസം തേച്ചതിന് ശേഷം നമ്മളിത് ഈ ഒരു സോപ്പ്, ഇത് പട്ടിയെ അല്ലെങ്കിൽ നമ്മുടെ വളർത്തു മൃഗങ്ങളെ കുളിപ്പിക്കുന്ന സോപ്പാണ്. ഈ സോപ്പ് ഉപയോഗിച്ച് നമുക്ക് കുളിപ്പിച്ചെടുക്കാം. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതിനോട്ട് കംപ്ലീറ്റ് അസുഖങ്ങൾ നമ്മുടെ ഒരു വളർത്തു മൃഗങ്ങളെ മാറിക്കിട്ടും. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും 285 രൂപ മാത്രമാണ്. ഒരു വട്ടം മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ ഉപയോഗിക്കാൻ പറ്റും. മാസ് പെറ്റ് സ്കിന്നിൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. അതുമാത്രമല്ല, നമ്മുടെ കൊച്ചു കുട്ടികളെ പോലും നമ്മൾ ചെറുപ്പം മുതലേ ഇത് കഴിച്ച് പഠിപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് ഈ ആസ്മ അതുപോലെ അലർജിയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അത് നമ്മുടെ ചെറുപ്പത്തിൽ ഇല്ലാതാക്കാനും ഇനി അഥവാ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വരാതിരിക്കാനുള്ള ഏറ്റവും വലിയൊരു നല്ല ഘടകം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഓമയ്ക്ക എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ കൊച്ചു കുട്ടികൾ കഴിക്കാതിരിക്കാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇതിനകത്തുണ്ടാകുന്ന ചെറിയൊരു കയ്പ്. എത്ര നല്ല പഴുത്ത ഓമയ്ക്കാണെങ്കിലും എവിടെയെങ്കിലും ചെറിയൊരു കയ്പുണ്ടാകും. ഈ ഒരു കയ്പാണ് നമ്മുടെ കുട്ടികളെ അത് കഴിപ്പിക്കാതിരിക്കാൻ കൂടുതലായിട്ടും അവർക്കൊരു പ്രചോദനം കൊടുക്കുന്നത്. അപ്പം അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓമയ്ക്കയുടെ കൂടെ തന്നെ, അതായത് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഇങ്ങനെ നീളത്തിൽ കൊടുക്കരുത്, കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് മാത്രം പൈനാപ്പിൾ, ഇതോടൊപ്പം നമ്മൾ എത്രമാത്രം ഓമയ്ക്ക് എടുക്കുന്നു അത്രമാത്രം പൈനാപ്പിൾ എടുത്ത് രണ്ടുകൂടെ മിക്സ് ചെയ്യുക. അത് മിക്സിയിലിട്ട് അടിക്കുകയല്ല, രണ്ടുകൂടെ തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ട് നമ്മൾ കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ മാക്സിമം കഴിച്ചോളും. ഇനി അതെല്ലാം നമുക്ക് പൈനാപ്പിൾ കിട്ടാനില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നാരങ്ങ ഉണ്ടാവില്ല, ചെറിയ നാരങ്ങ. ആ ഒരു ചെറിയ നാരങ്ങ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഒരു 5 ഓ 6 തുള്ളി മാത്രം നമ്മുടെ ഈ ഒരു പപ്പായ കട്ട് ചെയ്തേക്കുന്ന പീസിനകത്ത് ഒഴിച്ച് ജസ്റ്റ് ഇളക്കി കൊടുത്തു കഴിഞ്ഞാലും ഈ ഒരു കയ്പ്പ് പൂർണ്ണമായിട്ട് ഇല്ലാതാകും. അപ്പോൾ നമ്മുടെ കുട്ടികൾ നല്ല ചെറുപ്രായത്തിൽ ഈ ഒരു സാധനം നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, ഇതിനകത്ത് ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്ന മറ്റൊരു ആൻറ്റി ഓക്സിഡൻ്റ് കൂടെ നമ്മുടെ ഒരു ഓമയ്ക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ഘടകം നമുക്ക് നൽകുന്നൊരു സഹായം എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്യാൻസറിനെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ ഓമയ്ക്ക ഇല്ലാതാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് സ്ഥിരമായിട്ട് നമുക്ക് ഈ ഒരു ഓമയ്ക്ക ഒരു ചെറിയ കഷ്ണം കഴിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതായിരിക്കും. ഇനി അത് മാത്രമല്ല, വിറ്റാമിൻ എ എന്ന് പറയുന്ന ഘടകവും ഒരുപാട് അടങ്ങിയിട്ടുള്ളൊരു ആഹാര പദാർത്ഥമാണ് നമ്മുടെ ഓമയ്ക്ക. ആ ഒരു ആഹാര പദാർത്ഥം നമുക്ക് തന്നെ നമ്മുടെ കാഴ്ചയെ, അതുപോലെ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യത്തെയൊക്കെ ഒരുപാട് വർദ്ധിപ്പിക്കാനും ഈ പറയുന്ന ഓമയ്ക്കയ്ക്ക് ശക്തിയുണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഈ ഒരു മാംസാഹാരം കഴിക്കുന്നവരാണ്, പ്രത്യേകിച്ച് കേരളത്തിലുള്ള ആൾക്കാർ. അപ്പോൾ നമുക്കത് ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും മട്ടൺ ആണെങ്കിലും എല്ലാം നമ്മൾ കഴിക്കും. നമുക്കറിയാം, ഒരു സമയത്ത് അളവിൽ കൂടുതൽ പ്രോട്ടീനാണ് നമ്മുടെ ശരീരത്തിലേക്ക് എപ്പോഴും ചെല്ലുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു പ്രോട്ടീൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതല്ല നമ്മുടെ ഈ ഒരു ശരീരത്തിലേക്ക് വരുന്ന ഈ ഒരു കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു ഓമയ്ക്ക സഹായിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ മാംസാഹാരം മുഴുവനായിട്ടും കഴിച്ചതിന് ശേഷം നിങ്ങൾ ഒരു പീസ് നല്ല പഴുത്തൊരു ഓമയ്ക്ക കഴിച്ചാൽ നല്ലതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് പഴുത്ത ഓമയ്ക്കില്ല, പച്ച ഓമയ്ക്കാണ് വീട്ടിലെങ്കിൽ നമ്മുടെ ഈ ഒരു കോട്ടയം തൊട്ട് വടക്കോട്ടുള്ള ജില്ലയിലൊക്കെ അവർ ബീഫോ അല്ലെങ്കിൽ ഈ പന്നിയൊക്കെ കറി വെക്കുമ്പോൾ അവർ കിഴങ്ങ് മുറിച്ചിട്ട് അതിനകത്ത് ഇടാറുണ്ട്. അപ്പം അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല പച്ച ഓമയ്ക്ക എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കണ്ടിച്ചെടുത്തിട്ട് നല്ലപോലെ വൃത്തിയാക്കി നമ്മുടെ ഈ ഒരു ബീഫ് കറിയിലോ അല്ലെങ്കിൽ ചിക്കൻ കറിയിലോ ഇട്ട് കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു കൊളസ്ട്രോൾ നമുക്ക് വളരെ നന്നായിട്ട് കുറച്ചെടുക്കാൻ പറ്റും. അപ്പം അത്രമാത്രം ഉപയോഗമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നമ്മുടെ ശരീരത്തിന് അകത്ത് കൊടുക്കുന്ന കാര്യങ്ങൾ ഇത്ര നേരം പറഞ്ഞു. ഇനി ഇതല്ല, നമ്മുടെ ശരീരത്തിന് പുറത്തും, അതായത് നമുക്ക് ഡ്രൈ സ്കിന്നുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പെട്ടെന്ന് ഈ ഒരു മുഖം ചുക്കിച്ചുളിയുകയും ഈ ഒരു വല്ലാത്തൊരു മുഖം പോലെ ആവുന്ന ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മുടെ ശരീരത്തിന് പുറത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഘടകമാണ് നമ്മുടെ ഒരു പഴുത്ത ഓമയ്ക്ക. നന്നായിട്ട് പഴുത്ത ഓമയ്ക്ക നമുക്ക് കുറച്ച് മിക്സിയിലിട്ട് അടിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രൈ സ്കിന്നിൻ്റെ പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അത് മാത്രമല്ല, സൂര്യാഘാതമേറ്റ് ഉണ്ടായ പൊള്ളലാണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു ഓമയ്ക്ക വെച്ച് ഇല്ലാതാക്കാൻ പറ്റും. അതിന് നമ്മൾ മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് പഴുത്തൊരു ഓമയ്ക്ക എടുത്തിട്ട് നമ്മുടെ ഈ ഒരു എവിടെയാണ് പൊള്ളിയിരിക്കുന്നത് അവിടെ നന്നായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പൊള്ളൽ വന്ന പാടും മാറും, നമ്മുടെ ഒരു വേദനയെല്ലാം പൂർണ്ണമായിട്ടും മാറും. ഇനി അതല്ല, നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും അലർജി ഉള്ളവർക്കാണെങ്കിൽ പോലും നമ്മുടെ ഈ ഒരു സാധനം എവിടെയാണോ അലർജി അവിടേക്ക് നമുക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പം ഇത്രമാത്രം ഉപയോഗമുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ കയ്യിലിരിക്കുന്ന ഈ ഓമയ്ക്ക എന്ന് പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ വളരെ ഏറ്റവും കുറഞ്ഞ ചിലവിൽ കിട്ടുന്നൊരു സാധനം തന്നെയാണ് ഈ ഓമയ്ക്ക. അന്നേരം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പല ഡോക്ടർമാരുടെ കയ്യിൽ നിന്നും അല്ലെങ്കിൽ അറിവുള്ള കാര്യം നിന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് അറിയാവുന്ന മറ്റെന്തെങ്കിലും കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതോടൊന്ന് കമൻറ്റ് ചെയ്തേരെ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു ദിവസം ചെറിയൊരു പീസെങ്കിലും നമ്മുടെ ഈ ഒരു ഓമയ്ക്ക കഴിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുമാത്രമല്ല, നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുള്ള നമ്മുടെ ഈ ഒരു പെറ്റുകളുള്ള ഏതെങ്കിലും ആളുകൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ജസ്റ്റ് മേടിച്ച് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ഈ ഒരു പെറ്റുകളുടെ അല്ലെങ്കിൽ ഈ ഒരു നായകളുടെ കംപ്ലീറ്റ് പ്രശ്നങ്ങളും ഈ ഒരു സാധനം മാറ്റി തരുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നവരേക്കും ബായ്.